പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളെ
എത്തന നാളാന കാത്തിരുന്നേ പൂങ്കുയിലേ പൂങ്കുയിലേ. അമ്മ എന്ന് പറയുമ്പോ അവര് പ്രതീക്ഷിക്കുന്ന ഒരു ഇതുണ്ടല്ലോ, അപ്പൊ അതിൽ വിട്ടിട്ട് ഞാനൊന്ന് പെർഫോം ചെയ്യാൻ കൂടെ ചെയ്തപ്പോ അവര് ആകെ വണ്ടർ. അമ്മ ഫോക്ക് സിംഗറാണ്, അച്ഛൻ എം എ മ്യൂസിക് ആണെന്ന് പറഞ്ഞപ്പോ അത് അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ട് പാട്ട് പാടുക പറഞ്ഞു. ആകെ അറിയാവുന്ന ഒരു തമിഴ് നാടൻ പാട്ട് എന്ന് പറഞ്ഞിട്ട് അത് മാത്രം, നാടൻ പാട്ടാണ് കൂടെ എനിക്കറിയില്ല കേട്ടോ. അപ്പൊ റോട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോ പൂങ്കുയിലേ പൂങ്കുയിലേ എന്നിട്ട് ആളുകൾ വിളിക്കും. മോൻ ഇപ്പൊ വിളിക്കുമ്പോ എന്നോട് ചോദിക്കും, അമ്മ എല്ലാവരും വിളിച്ചിട്ട് അമ്മയുടെ നമ്പർ ചോദിക്കും, നിന്നെ കാണാ എന്നെക്കാളും
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ.
ഇപ്പൊ ഞാനിപ്പോ വിളിക്കുകയാണെന്ന് വിചാരിക്കാം മോനെ, അവിടെ നിന്ന് ഇങ്ങനെ പാട്ടാണ് ഞാൻ ആദ്യം കേൾക്കുക, എന്നിട്ട് കുറച്ചു നേരം കഴിഞ്ഞിട്ട് വർത്താനം പറയുള്ളൂ. ഇത്രയും വർഷങ്ങളായി ഞാൻ ഈ ഫീൽഡിൽ ഇങ്ങനെ ഉണ്ട്. എന്നിട്ട് എന്നെ ഒരു നാലാള് അറിയാനായിട്ട് എൻ്റെ മോൻ വേണ്ടി വന്നു. അപ്പം ഞങ്ങൾ രണ്ടുപേരും ഐഡന്റിറ്റി തന്നെ മാറി. ആ മനസ്സാക്കിയുടെ അച്ഛനും അമ്മയായി ഞങ്ങള്.
മകന്റെ പാട്ടിന് കൈയടിക്കാൻ പോയ അമ്മ ഇപ്പൊ അങ്ങ് കിടുക്കാച്ചി വൈറലായിരിക്കുകയാണ്. ആ നിൽക്കുന്ന ആളാണ്. ഹായ് രേഖ ചേച്ചി.
ഹായ്.
ചേച്ചി പാടിയ പാട്ട് കേൾക്കണോ? പൂങ്കുയിലേ പൂങ്കുയിലേ
പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാന കാത്തിരുന്നേ പൂങ്കുയിലേ പൂങ്കുയിലേ എത്തന നാളാന കാത്തിരുന്നേ നാളാന കന്നിപ്പൊണ്ണ് നാനും വാടാத ரோசாத்தண்டு നാളാന കന്നിപ്പൊണ്ണ് നാനും.
പൂങ്കുയിലേ എത്തന നാളെ ആ അതെ കന്നിപ്പെണ്ണ വായിക്കോട്ടെ. ചേച്ചി അസാധ്യ വൈബാണ്. മകന്റെ എന്താ പറയാ മത്സരത്തിന് അല്ലേ, സി ടി വിയിലെ മത്സരത്തിന് വേണ്ടിയിട്ട് കൈ സി തമിഴില് കൈയടിക്കാൻ വേണ്ടി പോയത്.
ആ ആ സി തമിഴില്
അവസാനം അമ്മയ്ക്ക് കൈയടിച്ച് ജഡ്ജസ് വരെ എണ്ണീറ്റ് നിന്നായിരുന്നല്ലോ കളിക്കുന്നത്. എന്ത് പറഞ്ഞു ജഡ്ജസ് ഒക്കെ?
അമ്മ എന്ന് പറയുമ്പോ അവര് പ്രതീക്ഷിക്കണ ഒരു ഇതുണ്ടല്ലോ, അമ്മ അമ്മയായിട്ട്. അപ്പൊ അതിൽ വിട്ടിട്ട് ഞാനൊന്ന് പെർഫോം ചെയ്യാൻ കൂടെ ചെയ്തപ്പോ അവര് ആകെ വണ്ടറടിച്ച് എഴുന്നേറ്റിട്ട് കയ്യടിച്ചു കെട്ടിപ്പിടിച്ച് ആകെ മേളായിരുന്നു.
വണ്ടടിച്ച്. അതെ, ശ്രീനിവാസൻ സാർ അങ്ങോട്ട് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന കണ്ടായിരുന്നു. ആളുടെ പേര് രേഖ സതീശൻ എന്നാണ്. ചേച്ചി ഇപ്പൊ കൊടുങ്ങല്ലൂർ, കൊടുങ്ങല്ലൂരല്ലേ ചേച്ചി? പെരിഞ്ഞന, പെരിഞ്ഞന, അതായത് തൃശ്ശൂർ ജില്ലയിലെ പെരിഞ്ഞനത്താ ചേച്ചിയുടെ വീട്.
പെരിഞ്ഞനം പെരിഞ്ഞനം
ഉം. മോന് ഇപ്പൊ പ്ലസ് ടു കഴിഞ്ഞിട്ട് സി സി കേരളത്തിലുണ്ടായിരുന്നു. പിന്നീട് സി തമിഴിൽ ഇപ്പൊ മത്സരിക്കാൻ പോയേക്കുവാണ് കക്ഷി. ഇപ്പൊ ചുമ്മാ ചുമ്മാ എന്തിനു പോയതായിരുന്നു അവിടെ? മോൻ്റെ അടുത്ത് പോയതായിരുന്നോ?
മോനാ ഇതുവരെ ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നില്ല മോൻ്റെ അടുത്ത്.
ആ
മോനിപ്പോൾ ഒരു ഇപ്പോൾ ഒരു സെവൻത്ത് സ്റ്റേജൊക്കെ ആയിട്ടുണ്ട്, ഇതുവരെ പോയിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ അതൊരു ഡെഡിക്കേഷൻ റൗണ്ടായിരുന്നു.
ആ
ആ റൗണ്ടിൽ അവർ നിർബന്ധിച്ച് വിളിച്ചു, എന്തായാലും അച്ഛനമ്മയും വരണം. ഇത്ര ദൂരമുള്ളത് കൊണ്ടേ നമുക്ക് എപ്പോഴും പോയി വരാനൊന്നും സാധിക്കില്ല. പിന്നെ എനിക്ക് ജോലിക്കും പോകേണ്ടതുകൊണ്ട് അങ്ങനെ പോക്കുണ്ടായില്ല.
ആ ആ
ആദ്യമായിട്ട് പോയതാണ് ആ സ്റ്റേജിൽ, അവർ വിളിച്ചിട്ട് അങ്ങനെ പോയതാണ്.
ആ
ചെല്ലുമ്പോൾ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടല്ലല്ലോ നമ്മൾ പോകുന്നത്.
പോകുന്നേ. ആ അപ്പൊ അവിടെ ചെന്നിട്ട് എങ്ങനെയാ പാട്ട് പാടാൻ സ്റ്റേജിലേക്ക് ആരാ വിളിച്ചത്? എന്താ സംഭവം?
ആച്ചാ മോൻ മോൻ പറഞ്ഞു, ഞാൻ ഞാൻ ഫോക്ക് സിംഗറാണ് ശരിക്കും, ഹസ്ബൻഡ് മ്യൂസിക് ടീച്ചറാണ്, എം എ മ്യൂസിക്കാണ് ആൾ.
ഉം. ഉം.
അപ്പോൾ മോനിങ്ങനെ പറഞ്ഞു, അമ്മ ഫോക്ക് സിംഗറാണ്, അച്ഛൻ എം എ മ്യൂസിക് ആണെന്ന് പറഞ്ഞപ്പോൾ അത് അച്ഛനും അമ്മയും കൂടി ചേർന്നിട്ട് പാട്ട് പാടുക പറഞ്ഞു.
ഉം. ആ
മാഷും പാടിയായിരുന്നു. മാഷ് ഒരു കീർത്തനാണ് പാടിയത്. പിന്നെ ഞാൻ എന്നോട് എനിക്ക് ആകെ അറിയാവുന്നൊരു തമിഴ് നാടൻ പാട്ട് എന്ന് പറഞ്ഞിട്ട് അത് മാത്രം, നാടൻ പാ നാടൻ പാട്ടാണ് കൂടെ എനിക്കറിയില്ല കേട്ടോ.
ഓക്കെ.
നമുക്കറിയാവുന്ന തമിഴിലെ ആ ഒരു നമുക്ക് സ്റ്റെപ്പ് ഇടാൻ പറ്റുന്ന ഒരു സാധനം.
തമിഴായിട്ട് അതെ, ആ ഒരു പാട്ടാകെ അറിയാം.
ആ
അപ്പൊ പാടി പാടി എനിക്കെന്ന് പറഞ്ഞാൽ ഞാൻ നിന്ന് പാടാൻ വെറുതെ ഇങ്ങനെ മൈക്ക് പിടിച്ചിട്ട് നിന്ന് പാടാൻ അറിയാത്ത ഒരാളാണ് ഞാൻ.
സ്റ്റേജ്
സ്റ്റേജിൽ കയറിയാൽ ഞാൻ എൻ്റെ ശരീരം പോലും നോക്കില്ല, അയ്യോ എന്ത് വരും എങ്ങനെ വരുന്നു നോക്കൂല, തല കുത്തി മറിഞ്ഞ് പെർഫോം ചെയ്യണ ഒരാളാണ് ഞാൻ.
ആ പെർഫോം ചെയ്യുന്നതാണ്. ചേച്ചി ചേച്ചി മുൻപുള്ള പ്രസീത ചേച്ചിയുടെ ഒപ്പം അല്ലേ ആദ്യം നിങ്ങൾ ഒന്നിച്ചായിരുന്നു ഉണ്ടായിരുന്നത്?
അതെ അതെ, ആ ഞങ്ങളാദ്യം ഒരുപാട്.
ഒരുപാട് സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട്. നാടൻ പാട്ടിൻ്റെയാ?
ആ നാടൻ പാട്ട് തന്നെ.
നാടൻ പാട്ട് നമുക്കൊന്ന് നോക്കിയാലോ?
ഓ നോക്കാം
ആരിൽ ഞങ്ങളിൽ ആര് ജയിക്കും നോക്കാം. എന്നെ കിടത്തി കെട്ടാൻ പറ്റില്ല ചേച്ചി.
നോക്കാം.
പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് വരെ ആരാധകരല്ലേ ചേച്ചി? ചേച്ചിക്കിപ്പോ ഭയങ്കര ആരാധകരല്ലേ?
ആ ഓ
എവിടുന്നൊക്കെ ആൾക്കാർ വിളിക്കുന്നേ. ഞാൻ വളരെ മറ്റേ കണിയാനെ കൊണ്ടുവന്ന് ഗണിച്ച് നോക്കി എടുത്തോണ്ട് വന്ന ചേച്ചീനെ, മനസ്സിലായില്ലേ ചേച്ചീനെ? എന്നോട് ചേച്ചി ഇവിടെ ഒരു ബാങ്കിൽ വർക്ക് ചെയ്യുക, അപ്പൊ ചേച്ചിക്ക് സമയമില്ല. അപ്പൊ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് ഞങ്ങൾ ചാക്കിട്ട് പിടിച്ചതാ അല്ലേ? നമുക്ക് നോക്കാം, ഒരു ഒരു നാടൻ പാട്ട് നോക്കിയാലോ? പാടി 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 ഇഷ്ടമുള്ള പാടിക്കോ ചേച്ചി.
ആ നോക്കാം. ഏതാ ഇതാണോ വേറെ? പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടേ, നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി.
അങ്ങനെ അങ്ങനെ പള്ളിവാള്
അങ്ങനെ പള്ളിവാള് ഭദ്രവട്ടകം കയ്യിലേന്തും തമ്പൂരട്ടേ, നല്ലച്ഛൻ്റെ തിരുമുന്നിൽ ചെന്നു കളി കളി തുടങ്ങി.
അങ്ങനെ അങ്ങനെ വാ
അങ്ങനെ പടിഞ്ഞാറ് നടയിൽ വാളാറ് കല്ലറയിൽ ഏഴര വട്ടി വിത്തവിടെ കിടപ്പതുണ്ടേ.
വാളാറും കല്ലറയിൽ.
അങ്ങനെ അങ്ങനെ പാട്.
ഞാൻ ഞാൻ പാടി ചേച്ചിക്ക് താളം പോകുന്നു, ഞാൻ മിണ്ടാതിരുന്നതാ ചേച്ചി.
പള്ളി
സത്യം പറഞ്ഞ ചേച്ചി, ഞാൻ പാടുമ്പോൾ ചേച്ചി താളം പോയപ്പോ എനിക്ക് മനസ്സിലായി എനിക്ക് താളം പോകുന്നില്ല, സ്റ്റോപ്പാക്കി. നിങ്ങളൊക്കെ പാടുന്ന എന്താ പറയുക, ഇപ്പോൾ ഒരു കാലത്ത് നാടൻ പാട്ടെന്ന് പറയുമ്പോൾ ചേച്ചി പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ശരീരവും മനസ്സ്, അതായത് ചേച്ചിയുടെ ആ പാട്ടിനിടയ്ക്ക് തന്നെ ഇപ്പം എന്താ ചേച്ചി ആ പാട് പൂങ്കുയിലേ പൂങ്കുയിലേ, ആ പാട്ടിനകത്ത് തന്നെ ഭയങ്കര രസമായിട്ട് നമ്മൾ വൈബാണ്. അതായത് സ്റ്റേജിനെ ഇളക്കി മറിക്കുക അല്ലെങ്കിൽ സ്റ്റേജിനെ കയ്യിലെടുക്കുക എന്ന് പറയുന്നൊരു വലിയ കാര്യം. നമ്മൾ നിങ്ങൾ എനിക്ക് തോന്നുന്നു നാടൻ പാട്ടുകാർക്ക് അത് ഭയങ്കര ഈസിയാണ്, ഗാനമേളക്കാരെ കഴിഞ്ഞും ഈസിയാണെന്ന് തോന്നുന്നു. കാരണം അതിനൊരു ബീറ്റ് ഒരു റിതം വരുമ്പോഴത്തേക്ക് ആളുകൾക്ക്
ആ മറ്റു പാട്ടുകൾ പോലല്ലേ നാടൻ പാട്ടെന്ന് പറയുമ്പോൾ നമ്മൾ ക്ലാസിക്കലോ ഇതൊക്കെ പാടുന്ന ഒരു വൈബല്ല ശരിക്കും.
ഉം.
അത് നല്ല റിതാണ് നാടൻ പാട്ടിൻ്റെ റിതം എന്ന് പറഞ്ഞാൽ ആളുകൾ ആളുകളെ ഇങ്ങനെ ഹരം കൊള്ളിക്കുന്ന റിതാണ്.
ഉം. ഉം.
ആളുകൾക്ക് അങ്ങനെ ഹരം കൊള്ളും, പാടുന്നവർക്ക് ഞങ്ങൾക്ക് അതിൽ വലിയ ഹരമാവില്ലേ.
എന്താണല്ലേ ഞങ്ങൾ പിന്നെ എന്നിൽ പിന്നെ എന്താ നല്ല കൊതുകുണ്ടല്ലോ ചേച്ചി, എന്നിൽ പിന്നെ എന്താ കേറിയെന്നറിയാമല്ലേ?
അതെ, നിറച്ച് പുല്ലുണ്ട്.
ഈ ഇടെ പ്രസീത ചേച്ചി ഒരു വലിയൊരു പാട്ട് ഇറക്കിയിട്ടുണ്ടായിരുന്നു.
കേൾക്കണോ? അതാണോ?
ആ യെസ് യെസ് യെസ്, ഒന്ന് പാടിക്കേ ചേച്ചി.
ആ പാടാ.
കേക്കണോ
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ. ആ കൊച്ചി കണ്ട് കോട്ട കണ്ട് കൊച്ചിയിലഴി മുഖം കണ്ടേ, ഒരു കൊച്ചിക്കാരി പെണ്ണിനെ കണ്ടേ.
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ. ഇത്രയും നാളെ എനിക്ക് അറിയില്ല അറിയില്ല എന്ന് ഞാൻ എല്ലാം പറയും, പക്ഷെ എനിക്ക് അത്യാവശ്യം നാടൻ പാട്ട് പാടാൻ അറിയാം. അല്ല ചേച്ചി ഇങ്ങനെ സമ്മതിക്കണം ചേച്ചി പ്ലീസ്, പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് അറിയാന്ന് പറ, കൊച്ചിനെ അറിയാന്ന് പറ.
ആ ആ കൊച്ചിന് നാടൻ പാട്ട് നന്നായി പാടാൻ അറിയാട്ടോ.
വേറെ ഒന്നുമല്ല ചേച്ചി, എനിക്ക് ഏറ്റവും ഇഷ്ടം ചേച്ചി ഞാൻ പറഞ്ഞ പോലെ നമുക്ക് അതിലാവുമ്പോൾ മാത്രം നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മൾ ആസ്വദിക്കുന്നുണ്ട്. അത് ഫസ്റ്റ് ആ പാട്ട് നമ്മൾ ആസ്വദിക്കുന്നത്, ആ നമ്മളുടെ ആസ്വാദനമാണ് മറ്റൊരാൾക്ക് കൊടുക്കുന്നത്. പിന്നെ മോൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം. എത്രാമത്തെ സ്റ്റേജ് വരെ എത്തി അവിടെ?
മോനിപ്പോ സെവൻത്ത് സ്റ്റേജാണ് ഇപ്പോൾ.
അവർക്ക് എത്ര സ്റ്റേജാണുള്ളത് മൊത്തത്തിൽ? ലൈക്ക്
അങ്ങനെ പറയാൻ പറ്റില്ല, എത്ര സ്റ്റേജ് നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല.
ആ
റേറ്റിംഗ് അനുസരിച്ച് ചിലപ്പോൾ നീട്ടി നീണ്ടു പോകാൻ സാധ്യതയുണ്ട്.
കൂട്ടിയും കുറച്ച്. ആ ഇവിടെ സി kerala ത്തിൽ മത്സരിക്കാൻ പോയത് എങ്ങനെയായിരുന്നു?
സി kerala ത്തിൽ അതെങ്ങനെ അവൻ്റെ ഏതോ ഒരു കൂട്ടുകാരനോ അങ്ങനെ എന്തോ പറഞ്ഞറിഞ്ഞിട്ട് ഓഡിഷനൊക്കെ പോയി അങ്ങനെ സെലക്ട് ആയതാണ്.
ഒരു ടെൻഷനില്ലാണ്ട്, മനസ്സിലായോ? ആ അവൻ തന്നെ പോയി, അവൻ തന്നെ. പക്ഷെ സാധാരണ എല്ലാ മാതാപിതാക്കളും മക്കളെ ഓ മറ്റേ നമ്മൾ ഈ ആ അതായത് നമ്മൾ ഈ ഐഡിയ സ്റ്റാർ സിംഗർ ഫസ്റ്റൊക്കെ തുടങ്ങിയ സമയം മുതൽ പിള്ളേരെ ചാനലിൽ പാടാൻ അനുവദിക്കുക, പാടാൻ കൊണ്ടുവന്നൊക്കെ പറഞ്ഞ ഒരു അവസരം, ഓപ്പർച്യൂണിറ്റി കിട്ടുന്നത് പോലെയുണ്ട്.
അങ്ങനല്ല,
പിന്നീട് വരുന്ന സിനിമകളിലൊക്കെ തന്നെ ഇതൊരു കണ്ടസ്റ്റൻ്റ് ആയിട്ട്, അതായത് ഇതൊരു ഇതൊരു ആ ഇതിങ്ങനെ പോയാൽ അങ്ങനെ ആകും എന്നുള്ളൊരു ഫീലിംഗ്, ഒരു സ്റ്റോറിയൊക്കെ മേക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ നിങ്ങളോട് ചോദിക്കുമ്പോൾ നിങ്ങൾ ആ അവൻ പോയോ, അതായത് ചേച്ചിക്ക് അതിനെക്കുറിച്ച് അവൻ പോയത് അവൻ അവന് വേണ്ടിയിട്ട്, അതായത് അവൻ്റെ കഴിവ് ആ ഒരു ലെവലിലാണോ നിങ്ങൾ നോക്കിക്കാണുന്നത്?
അങ്ങനല്ല ഞാൻ പറയുന്നത് വെച്ചാലേ, മോനിപ്പോ ഈ സ്റ്റേജ് വരെ എത്തി നിൽക്കണുണ്ടെങ്കിൽ അത് അവൻ്റെ കഴിവ് മാത്രമാണ്. വെച്ചാൽ നമ്മൾ അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. പക്ഷെ എല്ലാ അവന് അവൻ്റേതായ ഒരു ഇതുണ്ട്. വെച്ചാൽ അവനെന്ത് ചെയ്യണം എന്നൊക്കെ ഒരു ബോധ്യം അവന് നല്ലോണം ഉണ്ട്.
ആ ആ ഉന്തണ്ട കാര്യം.
നമ്മളെ പിന്നാലെ നടന്നിങ്ങനെ ഉന്തണ്ട, അവൻ്റേതായ കാര്യങ്ങൾ അവന് കൃത്യമായിട്ട് പറയാനായാലും ചെയ്യാനായാലും അവൻ്റെ കാര്യങ്ങൾ അവന് കൃത്യമായിട്ട് അറിയാം, അവൻ എങ്ങനെ ചെയ്യണം എന്ത് ചെയ്യണം.
ആ
അതുകൊണ്ട് അതാണ് ഈ ചോദിച്ചപ്പോൾ അങ്ങനത്തെ തരത്തിലൊരു മറുപടി വന്നത്.
അല്ല അത് മനസ്സിലായി. കാരണം വെച്ചാൽ നിങ്ങളായിട്ടൊന്നും ചെയ്യേണ്ടി വരത്തില്ല, അവനറിയാം മത്സ മോൻ്റെ പേരെങ്ങനെയാ?
ആ അവൻ അവൻ്റെ കാര്യങ്ങളൊക്കെ അവൻ സ്വയം എന്ത് കാര്യം. aman sakha എന്നാണ്. aman sakha, സഖ സഖ മീൻസ് സഖാവിൻ്റെ സഖയാണ്.
സഖ. സഖ സഖ മീൻസ് ചേച്ചി സ്റ്റേജിലൊക്കെ പെർഫോം ചെയ്തിരുന്ന ആ കാലങ്ങളൊക്കെ ഒന്ന് പറഞ്ഞേ.
ഞാനൊരു രണ്ടായിരത്തി രണ്ട് മുതലൊക്കെ ഈ ഫീൽഡിലുണ്ട്.
ഉം.
നാടൻപാട്ട് ജനങ്ങളിലേക്ക് അത്ര എത്തിയിട്ടില്ലാത്തൊരു സമയമാണ് രണ്ടായിരത്തി രണ്ട് എന്നൊക്കെ പറയുമ്പോൾ.
ഉം.
ആ ഒരു സമയം മുതൽ ഞാൻ ഈ ഫീൽഡിലുണ്ട്.
ഉം.
അതിന് ഞാൻ പറഞ്ഞത് വെച്ചാൽ നമ്മൾ ആ ഒരു സമയം മുതൽ നമ്മുടെ ശരീരം നോക്കാണ്ട് ശബ്ദം പോവോ നമ്മളിങ്ങനെ, കാരണം മറ്റു പാട്ട് പാടുന്നൊക്കെ പോലെ നമുക്കിങ്ങനെ സോഫ്റ്റായിട്ട് പാടാൻ പറ്റുന്ന ഒരു സാധനമല്ലേ നാടൻ പാട്ട്. നമ്മുടെ എനർജി ഫുൾ എനർജി എടുത്തിട്ട് കാണികളിലേക്ക് അത് എത്തിക്കണമെങ്കിൽ നമ്മൾ അത്രയും സ്ട്രെയിൻ ചെയ്യണം.
ഉം.
അങ്ങനെ പാടിയാലേ അത് അവർക്ക് എത്തുള്ളൂ. ആ ഒരു കാലം പോലെ ഈ സമയം വരെ അങ്ങനെയാണ് പാടിക്കൊണ്ടിരുന്നത്.
ഉം.
അല്ല, അതിൻ്റെ ഒരു ഇതുണ്ടായിരുന്നു കേട്ടോ.
അങ്ങ ആ
കാലിൽ ഞാൻ പറഞ്ഞില്ലേ, ശരീരം നോക്കാണ്ട് കളിക്കാന്ന് പറഞ്ഞിട്ടൊരു കാര്യം അതാണ്.
ഉം.
ഞാനൊരു സ്റ്റേജിൽ ഇങ്ങനെ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുറത്തിറങ്ങിയിട്ട് ഇങ്ങനെ പെർഫോം ചെയ്തിട്ട് ഇങ്ങനെ സ്റ്റേജിലേക്ക് ഇങ്ങനെ ഓടി വന്നു.
ഉം.
അപ്പോൾ ഇങ്ങനെ മൈക്കിൻ്റെ കേബിൾ ഇങ്ങനെ താഴെ കിടക്കണ്ടായിരുന്നു.
ഓ
അപ്പോൾ ഞാൻ അതിൻ്റെ നമ്മൾ എവിടെ നിൽക്കണം എന്ന് നോക്കണില്ലല്ലോ, അപ്പോൾ പെർഫോം കുത്തിമറിയാണ് കിടന്നിട്ട് സ്റ്റേജിൽ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ മൈക്കിൻ്റെ കേബിൾ തടഞ്ഞിട്ട് കാല് ഇവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു പോയി, മുട്ടിൻ്റെ അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞു തിരിഞ്ഞ് ലിഗ്മെൻറ്റ് പൊട്ടി ഓപ്പറേഷൻ ചെയ്യേണ്ടി വന്നു.
ഓഫ് അയ്യോ.
അത്
അതിനുശേഷമാണോ പിന്നെ പോവാതിരുന്നത്?
പോവാതിരുന്ന് പറഞ്ഞാൽ ആ കാല് വെച്ച് നമുക്ക് പണ്ടത്തെ പോലെ അങ്ങോട്ട് പെർഫോം ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്.
പറ്റുന്നില്ല. ആ, പക്ഷെ ഉള്ളത് വെച്ചൊക്കെ സീ തമിഴിൽ പോയിട്ട് ആൾക്കാരെ ഇളക്കിയിട്ടുണ്ട് അല്ലേ?
ആ അപ്പോൾ അത് അതെ. ഓ
അപ്പൊ വൈറലായതിനു ശേഷം ആളുകൾ എന്ത് പറയുന്നു? ഇതിനു മുന്നേ രേഖ എന്ന് പറഞ്ഞ ഒരാൾ നാടൻ പാട്ടുകാരിയായി, ഇപ്പൊ എങ്ങനെ അറിയപ്പെടുന്നത്?
ഇപ്പോൾ റോട്ടിൽ കൂടെ ഒക്കെ ഇങ്ങനെ പോകുമ്പോൾ പൂങ്കുയിലേ പൂങ്കുയിലേ എന്നിട്ട് ആളുകൾ ഇങ്ങനെ വിളിക്കും. അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞു നോക്കും നമ്മൾ.
അതന്നെ നമ്മളെ തന്നെയാണ്.
അല്ല വെച്ചാൽ റോട്ടിൽ നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ പോലും ആളുകൾ തിരിച്ചറിഞ്ഞിട്ട് ഓടി വരും. നമ്മൾ ഇന്നാൾ മാളിൽ പോയപ്പോൾ എനിക്കെന്നെ വിശ്വസിക്കാൻ പറ്റില്ല. കാരണം ആളുകൾ എന്നെ കാണുമ്പോൾ ചേച്ചി എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഓടി വരിക, കെട്ടിപ്പിടിക്കുക, സെൽഫി എടുക്കുക. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു
പണ്ട് മകനൊക്കെ സൈഡായിരുന്നു. അവൻ മത്സരിക്കാൻ പോയി, അല്ല അവൻ മത്സരിക്കാൻ പോയിട്ട് ഇന്ന് വരെ അവൻ്റെ ഒരു ഇത് ഇപ്പം മത്സരിക്കാൻ പോകുന്നു.
അങ്ങനെയല്ല, അയ്യോ അയ്യോ അവൻ തന്നെയാണ് മെയിൻ
ഇവിടെ kerala ത്തിൽ പ്രൈസ് കിട്ടിയിരുന്നു അതോ ഫൈനൽ contestant?
ഫൈനലിസ്റ്റിലായിരുന്നു അവൻ. ആ ഫൈനൽ ഫൈവിൽ വന്ന ഒരാളാണ് മോൻ.
Okay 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 okay. അപ്പം പഠിത്തവും കാര്യങ്ങളും ഒക്കെ എങ്ങനെ പോകുന്നു?
ഇപ്പോൾ പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ വേറൊന്നും മനസ്സിലില്ല. എന്നുവെച്ചാൽ ഇപ്പോൾ തലയിൽ സംഗീതം മാത്രം, വേറൊന്നുമില്ല തലയിൽ.
ഓക്കെ.
അപ്പോൾ ഞാൻ പഠിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ ഞാൻ മ്യൂസിക് മെയിൻ എടുത്ത് ഇങ്ങനെ പഠിക്കണമെന്ന് വെച്ചപ്പോൾ ഞാൻ ഞാൻ പറ അതിന് സൈഡിൽ കൂടി ഇങ്ങനെ പോയാൽ മതി എന്ന് പറഞ്ഞു. പക്ഷെ അവൻ സമ്മതിക്കണില്ല, പാട്ട് മതി.
ഓ, അവിടെ ചെന്ന് എല്ലാവരെയൊക്കെ പരിചയപ്പെട്ടപ്പോഴും
ആ ആ പരിചയപ്പെട്ടതിൻ്റെ അല്ലേ അവന് പാട്ടിനോ ഇങ്ങനെ സംഗീതത്തോട് കൂടുതൽ അടുക്കാൻ തുടങ്ങിയപ്പോൾ അത് മാത്രം ശരിക്കും. ഇപ്പം ഞാനിപ്പോൾ വിളിക്കുകയാണെന്ന് വിചാരിക്കാം മോനെ. ഇപ്പോൾ രാത്രി ഒന്നോ രണ്ടോ പ്രാവശ്യം ഒരു ദിവസം വിളിക്കും. വിളിക്കുന്നിടത്ത് ആദ്യം കേൾക്കുക പാട്ടാ.
ആ
ഞാനിങ്ങനെ വിളിക്കുമ്പോൾ പൊന്നേ ഉണ്ണി എന്ന് വിളിക്കുമ്പോൾ അപ്പം അവിടെ നിന്ന് ഇങ്ങനെ പാട്ടാണ് ഞാൻ ആദ്യം കേൾക്കുക. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് അവൻ വർത്താനം പറയുള്ളൂ. അല്ല അത്രയും പാട്ടുമായിട്ട് അവൻ അങ്ങനെ ഒരു ഇങ്ങനെ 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 അതന്നെ അങ്ങനെ.
മിങ്കിളായി ഇഴുകിച്ചേർന്നു.
ആ
അവർ എന്താ എന്ത് എന്ത് ഇതിലാണ് വെച്ചാൽ സർപ്രൈസിങ് എന്താ ഡെഡിക്കേഷൻ റൗണ്ട്.
ഡെഡിക്കേഷൻ റൗണ്ട്. ആ
ആ എന്താ ഡെഡിക്കേഷൻ റൗണ്ട് കൊണ്ട് ഉദ്ദേശിച്ചത്? ആ
ആ നമുക്ക് ഇഷ്ടപ്പെട്ട ആര് അവർക്ക് വേണ്ടിയിട്ട് പാട്ട് ഡെഡിക്കേറ്റ് ചെയ്യണ
ഓ, അപ്പം ആ മോൻ എന്നാ ഏതാ പാടിയത്?
ആ സാധനം ഒരു പാട്ട് പാടിയത്.
ആ
എനിക്കങ്ങനെ തമിഴ് പാട്ടുകൾ അത്ര ഇങ്ങനെ അറിയില്ല കേട്ടോ.
ആഹാ
മോനെ
അപ്പം അതാണ് മോൻ പാടിയത്. പക്ഷെ മോൻ പാടിയതല്ല വൈറലായത്, അമ്മേനെ സ്റ്റേജിൽ കയറ്റി ആടിയതാണ്. അമ്മ സ്റ്റേ
അമ്മോ മോൻ ഇപ്പൊ വിളിക്കുമ്പോ എന്നോട് ചോദിക്കും, അമ്മ എല്ലാവരും വിളിച്ചിട്ട് അമ്മയുടെ നമ്പർ ചോദിക്കണത് എന്നെ.
ഒറ്റ അപ്പം തന്നെ പറഞ്ഞു നമ്പർ എടുക്ക, ബുക്ക് ചെയ്യ. ഈ ട്രൂപ്പിൽ വരുന്ന എങ്ങനെയാണ് ഈ ഗാനമേള അല്ലെങ്കിൽ ഈ നാടൻ പാട്ടിന്റെ?
നാടൻ പാട്ടിന് ട്രൂപ്പിലേക്ക് വരണത് ഞാൻ നാടൻ പാട്ട് ആദ്യമായിട്ട് പഠിച്ചൊരു നാടൻ പാട്ട് എന്ന് പറഞ്ഞാൽ രാസയ്യാരോ രാസയ്യാരോ രാജാ രാജ രസയ്യാരോ രാജ ഹുമാലേത.
പാട്
ആ പാട്ടാണ് ഞാൻ ആദ്യമായിട്ട് നാടൻ പാട്ട് എന്ന് പറഞ്ഞ് ഞാൻ ഞാൻ പഠിച്ചൊരു പാട്ട്. ആ പഠിച്ചതെന്ന് പറഞ്ഞാൽ ഒരു കഥയാണ്, കഥയല്ല എന്നുവെച്ചാൽ പണ്ട് അങ്ങനെ ടി വി ഒന്നും ഇല്ലല്ലോ വീട്ടിൽ. എൻ്റെ വീട്ടിൽ റേഡിയോ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ റേഡിയോ ഇങ്ങനെ ഫുൾ ടൈം ഓൺ ചെയ്ത് വയ്ക്കും, പാട്ടിനോടുള്ള ആ ഒരു ഇത്. അപ്പോൾ ഞാനിങ്ങനെ പാട്ടുകൾ റേഡിയോയിൽ ഇഷ്ടപ്പെട്ട പാട്ട് കേൾക്കുമ്പോൾ അപ്പം തന്നെ ഇരുന്ന് എഴുതിയിരിക്കും.
എഴുതി വെക്കും.
എപ്പോഴും റേഡിയോൻ്റെ അടുത്ത് ഒരു ബുക്കും പേന എപ്പോഴും റേഡിയോൻ്റെ അടുത്തുണ്ടാവും. അപ്പോൾ ഇഷ്ടപ്പെട്ട പാട്ട് വരുമ്പോൾ ഓടി എന്ത് പണിയാണെങ്കിലും അതവിടെ ഓടിയിട്ട് പാട്ട് ഇങ്ങനെ കിറ് കിറ് എന്ന് പറഞ്ഞിങ്ങനെ എഴുതിയിരിക്കും ഞാൻ. അങ്ങനെ എഴുതിയെടുത്തൊരു പാട്ടാണ് രാസയ്യാരോ. അത് ഞാൻ കേരളോത്സവ വേദിയിലാണ് ആദ്യമായിട്ട് ആ പാട്ട് പാടുന്നത്. നാടൻ പാട്ട് ഇതിൽ ഞാൻ കേരളോത്സവത്തിനാണ് ഞാൻ ആദ്യമായി പാട്ട് പാടുന്നത്. പിന്നെ നമ്മൾ ഞാൻ ആദ്യം വർക്ക് ചെയ്യുന്ന ടീമിൽ മാഷ് ആണ് ജഡ്ജായിട്ട് വന്നത്. ആ മാഷാണ് പ്രസാദ് മാഷ് ആണ് വന്നത്. അപ്പോൾ മാഷ് പറയും, ഇയാൾ നന്നായി പാടുന്നുണ്ടല്ലോ, നമുക്കൊരു ടീമുണ്ട്, ഇങ്ങനെ ഇന്ന ദിവസം ഒരു പരിപാടിയുണ്ട്, ചാവക്കാടായിരുന്നു ആദ്യമായിട്ട്, ചാവക്കാട് ബ്ലാങ്ങാട് ബീച്ചിലായിരുന്നു. അങ്ങനെ ഒരു പരിപാടിയുണ്ട്, താൻ വരുമോയെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വീട്ടിൽ പോയി പറഞ്ഞ് ചോദിച്ചു, അച്ഛൻ്റെ അടുത്ത് ചോദിച്ചപ്പോൾ അവർക്ക് അങ്ങനെ വിടാനും താല്പര്യം. എന്നാലും ഞാൻ കരഞ്ഞു പിഴിഞ്ഞൊക്കെ സമ്മതിപ്പിച്ച് പോയി പരിപാടിക്ക്. അതാണ് എൻ്റെ ഒരു ആദ്യത്തെ സ്റ്റേജ് ഷോ എന്ന് വെച്ചാൽ, ഒരു വലിയൊരു സ്റ്റേജ് ഷോ എന്ന് പറഞ്ഞാൽ അതാണ് എൻ്റെ ആദ്യത്തെ ഒരു സ്റ്റേജ് ഷോ. അതാണ് ആ പരിപാടിക്ക് പോയി. എനിക്ക് ഈ ഒരു പാട്ടറിയുള്ളൂ കേട്ടോ, ബാക്കി എല്ലാവരും
ബാക്കി പാട്. ആ രണ്ടു വരിയിൽ നിർത്തി.
രാസയ്യാരോ
ആ
രസയ്യാരോ രാജ രാസയ്യാരോ രാജ രാസയ്യാരോ രാജഹുമാലേതാ ഇഞ്ചിമുള്ളോ നാരകമുള്ളോ സൈസംബക നാരകിതോ ഇഞ്ചിമുള്ളോ നാരകമുള്ളോ സൈസംബക നാരകിതോ കുട്ടോളോ കൊളുത്തു തിരുകിലൂടലീലെ ലീലംബധാരിണ നന്നേ നിന്നെ ലീലേ കുട്ടോളോ കൊളുത്തു തിരുകിലൂടലീലെ ലീലംബധാരിണ നന്നേ നിന്നെ ലീലേ. എൻ്റെ ലിറിക്സ് ഒന്നും കറക്റ്റ് ആയില്ല കേട്ടോ, കാരണം ഞാൻ പറഞ്ഞില്ലേ ഞാൻ റേഡിയോ ഒന്ന് കേട്ട് എഴുതിയ ഒരു സാധനം ആയതുകൊണ്ട്.
ആ
എന്നാലും ഇത് വെച്ച് ഞാൻ കുറേ ഓടിച്ചിട്ടുണ്ട് ഇങ്ങനെ.
അതല്ലേ, അത് വെച്ച് ഞാൻ പിടിച്ചു തന്നിട്ടുണ്ട് സ്റ്റേജ് ഇളക്കിയിട്ടുണ്ടെന്ന്.
അല്ല പിന്നെ അല്ല, അപ്പം ചിലപ്പോൾ ചില അറിയണവര് വന്ന് പറയാറുണ്ട് കേട്ടോ നമ്മുടെ അടുത്ത്. അല്ലെങ്കിൽ വരിയൊന്നും നോക്കൂല, നമുക്കറിയാം, നമുക്ക് കേട്ടിട്ട് പരിചയമുള്ള ഇത് വെച്ചിട്ട് അങ്ങനെ പാടിപ്പോവും. ചില ചിലർ വന്ന് സ്റ്റൈൽ വരിയൊക്കെ ചീത്ത പറയും, ആ വരി അങ്ങനെ ആ പാട്ട് അങ്ങനെയല്ല പാടണമെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ചീത്തല്ല, അങ്ങനെയല്ല കേട്ടോ മോളെ, അത് വരി തിരുത്തി അങ്ങനെയൊക്കെ പറഞ്ഞു തരാറുണ്ട്.
ആ മനസ്സിലായത്, അങ്ങനെയല്ല കേട്ടോ. ആ ഏറ്റവും കൂടുതൽ സ്റ്റേജിൽ പാടിയേക്കുന്ന പാട്ട് ഏതാ? അത് തന്നെയാണോ?
അല്ല, അത് ഏങ്ങണ്ടൂർ ചന്ദ്രശേഖരേട്ടൻ്റെ നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ.
ആ പാടിക്കോ, എന്നെ നോക്കി പാടണേ. നിന്നെക്കാളും എന്നെക്കാളും ചന്തം തോന്നും. ഇപ്പോഴാണല്ലേ കത്തിയത്, ഇപ്പോഴാ കത്തിയത്.
ഇപ്പോഴാ മനസ്സിലായത്. നിന്നെ കാണാ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. നിന്നെ കാണാ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ,
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും.
അച്ഛൻ തേങ്ങ നിറമില്ലേലും ചെന്താമര കണ്ണില്ലേലും മുട്ടിറങ്ങി മുടിയില്ലേലും മുല്ലമൊട്ടിൻ പല്ലില്ലേലും പാട്
ആ നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്ന് വരെ വന്നില്ലാരും.
കാതിലാണേൽ കമ്മലില്ല, കഴുത്തിലാണേൽ മിന്നുമില്ല, കയ്യിലാണേൽ വളയുമില്ല, കാലിലാണേൽ കൊലുസുമില്ല,
നിന്നെ കാണാൻ എന്നെക്കാളും
ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നു വരെ വന്നില്ലാരും. ശരിക്കും ഈ പാട്ടാണ് എൻ്റെ ഒരു രാശി എന്ന് പറഞ്ഞാൽ. കാരണം ഞാൻ സ്റ്റേജ് ഷോ തുടങ്ങുമ്പോൾ ഈ പാട്ട് പാടിയിട്ടാണ് തുടങ്ങുക.
ഓക്കെ, അതിലാണ് ഇങ്ങനെ കത്തിക്കേറി.
അതിലാണ് എൻ്റെ ഒരു രാശി ഇരിക്കുന്നത്.
ചേച്ചി, ഏതായാലും കുറച്ച് നേരം നമ്മൾ സംസാരിച്ചുള്ളൂ, ഭയങ്കര സന്തോഷം. വൈറലായ ആളെ ഒന്ന് കാണണമെന്നുണ്ടായിരുന്നു. ചേച്ചിയുടെ കൂടെ എനിക്ക് പാടാൻ അവസരം കിട്ടിയില്ല. അടുത്ത പ്രാവശ്യം ജഡ്ജസിനോടൊക്കെ പറയുമ്പോൾ എൻ്റെ എൻ്റെ ഇന്റർവ്യൂ ഒക്കെ എടുത്ത് കാണിക്കണം, അവിടെ ഇങ്ങനെയൊക്കെ പാടി സ്റ്റേജ് മറിക്കാൻ പറ്റിയ ഒരാളൊക്കെ ഉണ്ടെന്നൊക്കെ പറയണം. ചേച്ചിയുടെ ഗ്യാപ്പിൽ എന്നെ കൂടെ റെക്കമെൻഡേഷൻ. അപ്പം നമുക്ക് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു പാട്ടുണ്ട്, ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ടു മനസ്സാണ് പുന്നാരമോളെ എൻ്റെ ഇണക്കിളിയേ, ആ ചന്ദന പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ, ആശയ്ക്കൊരാശയ്ക്കായി പെണ്ണെ കാണണമെന്നുണ്ട്, രണ്ട് മനസ്സാണ് പുന്നാരമോളെ എൻ്റെ ഇണക്കിളിയേ, ചന്ദന പൊട്ടിൻ്റെ പെണ്ണെ വട്ടം കുറഞ്ഞാലും ചന്തത്തിനൊട്ടും കുറവില്ല പെണ്ണെ ചന്ദന പൂമയിലേ. അപ്പൊ ഞങ്ങളന്നാ അങ്ങോട്ട് വിട്ടോട്ടെ. ഓക്കെ,
ഒരുപാട് സന്തോഷം,
എനിക്ക് എനിക്ക് ഒരുപാട് സന്തോഷം.
അല്ല, ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു സാധനം അല്ല, എനിക്കിങ്ങനെ ആദ്യമായിട്ടാണ് ഇന്റർവ്യൂ അങ്ങനത്തെ ഒരു സാധനം ഇപ്പോഴാണ് എനിക്ക് തുടങ്ങിയത്.
ഇത് വൈറലായാലല്ലേ ഞങ്ങളൊക്കെ ഇന്റർവ്യൂ എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾ നാൽപ്പത് വർഷം സ്റ്റേജിൽ കിടന്ന് വിളിച്ചിട്ട് കാര്യമില്ല.
ആ ശരിയാണ്, സത്യമാണ്. അത് വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, ഇത്രയും വർഷങ്ങളായി ഞാൻ ഈ ഫീൽഡിൽ ഇങ്ങനെ ഉണ്ട്. എന്നിട്ട് എന്നെ ഒരു നാലാൾ അറിയാനായിട്ട് എൻ്റെ മോൻ വേണ്ടി വന്നു. കാരണം ഞാൻ ഇത്രയും കാലം എൻ്റെ ചെറുപ്പം ഞാൻ എൻ്റെ അച്ഛൻ്റെ മോളായിരുന്നു. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ് വലുതായപ്പോൾ സതീഷ് മാഷ ഭാര്യയായി, പിന്നെ അമൻ സഖയുടെ അമ്മയായി. എല്ലാവരും അമൻ സഖയുടെ അമ്മ, അമൻ സഖയുടെ അച്ഛൻ. ഇപ്പം ഞങ്ങൾ രണ്ടുപേരും ഐഡന്റിറ്റി തന്നെ മാറി, അമൻ സഖയുടെ അച്ഛനും അമ്മയായി ഞങ്ങൾ. അല്ല, ഞാൻ ഇത്രയും കാലം അങ്ങനെയാണ് രേഖര മോൻ അല്ലെങ്കിൽ സതീഷ് മാഷ മോൻ എന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് ഇപ്പം ഞങ്ങൾ അറിയപ്പെടുന്നത് അമൻ സഖയുടെ അച്ഛൻ.
അമൻ
അത് തരുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ ചെറുതല്ല, ഭയങ്കര വലുതാണ്, ഭയങ്കര.
അപ്പൊ ജീവിതത്തിൽ എല്ലാം എല്ലാം ഇനിയും ഇനിയും തേടി വരട്ടെ. അമൻ സഖായോട് പറയുക, വിജയിച്ച് കപ്പും കൊണ്ട് വാ, ഞങ്ങൾ ഒന്നുകൂടെ ഇന്റർവ്യൂവിന് വരാം.
തീർച്ചയായിട്ടും.
ഓക്കെ, thank you ചേച്ചി.